നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദിക്ക് ഇന്ത്യയിൽ ക്യാബിനറ്റിൽ BJPക്കുള്ളിൽ യഥാർത്ഥത്തിൽ ഒരു എതിരാളി നിതിൻ ഗഡ്കരി തന്നെയാണ്. RSSൻ്റെ പിന്തുണ ഗഡ്കരിക്ക് എക്കാലത്തും ഉണ്ടായിരുന്നു. നാഗ്പൂർക്കാരനായ ഗഡ്കരിക്ക് കൃത്യമായും RSSൻ്റെ അധ്യക്ഷനായിട്ടുള്ള സംഘചാലകായിട്ടുള്ള മോഹൻ ഭാഗവതിൻ്റെ എല്ലാ രീതിയിലുള്ള പിന്തുണയും നിരവധി സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിനെ പ്രതിരോധത്തിലാക്കുന്ന ഘട്ടം വന്നപ്പോഴൊക്കെ അദ്ദേഹത്തിനോടൊപ്പം നിന്നിരുന്നു. ഇപ്പോഴിതാ സുപ്രധാന ബില്ല് പാസ്സാക്കുന്നതുമായി ബന്ധപ്പെട്ട് വോട്ടിനിടുമ്പോൾ BJP അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു. ഗഡ്കരി അടക്കമുള്ള നിരവധിയായിട്ടുള്ള MP-മാർ ലോക്സഭയിൽ ഹാജരായില്ല. നിതിൻ ഗഡ്കരി പല കാര്യങ്ങൾ പറഞ്ഞ് മാറി നിൽക്കുമ്പോൾ വാസ്തവത്തിൽ ലോക്സഭയിലെ BJPയുടെ ജയിച്ചു വന്ന നാഗ്പൂരിലെ ലോക്സഭാ അംഗം കൂടിയായിട്ടുള്ള അദ്ദേഹം മാറി നിന്നത് നരേന്ദ്രമോദിക്ക് ക്ഷീണമായി. എന്തുകൊണ്ട് ഗഡ്കരി പോലും ഇതിനെ അനുകൂലിക്കുന്നില്ല എന്ന ചോദ്യമായിരുന്നു നിരവധിയായ ദേശീയ മാധ്യമങ്ങളിൽ പ്രധാന തലക്കെട്ട് വിഷയമായി മാറിക്കഴിഞ്ഞത്. നിർമ്മലാ സീതാരാമനെതിരെ ധനകാര്യ ബജറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോലും കർക്കശമായ നിലപാട് സ്വീകരിക്കണം, അവരെ മന്ത്രിസഭയിൽ നിന്ന് മാറ്റണം എന്നാരോപിച്ച ഏക വ്യക്തി നിതിൻ ഗഡ്കരിയാണ്. ദേവേന്ദ്ര ഫട്നാവിസിനെതിരെ മഹാരാഷ്ട്രയിൽ കൃത്യമായി അഭിപ്രായം പറയാൻ നട്ടലുള്ള ഒരേ ഒരു BJP നേതാവ് കൂടിയാണ് ഗഡ്കരി. ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരിക്ക് സമാനതകളില്ലാത്ത പിന്തുണ പ്രതിപക്ഷവും ഭരണപക്ഷവും എക്കാലത്തും കൊടുക്കാറുണ്ട് എന്നുള്ളത് സത്യമാണ്. ജനങ്ങൾക്ക് വലിയ രീതിയിൽ സ്വീകാര്യനായ ഒരു നേതാവ് എന്നത് ഗഡ്കരിയെക്കുറിച്ച് പറയുന്നത് കൃത്യമായും അടൽ ബിഹാരി വാജ്പേയിയെക്കുറിച്ച് പണ്ട് പറഞ്ഞതുപോലെ തന്നെയാണ്. A right man in a wrong party എന്ന ഗഡ്കരിയെ പ്രതിപക്ഷത്തുള്ള, എന്തിനധികം പറയുന്നു, തൃണമൂൽ കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തനായ നേതാവായ കല്യാൺ ബാനർജി പോലും പറഞ്ഞത്, നിങ്ങൾ BJPക്കാരനല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ പ്രധാനമന്ത്രിയാകുന്നതിനെ ഞങ്ങൾ പിന്തുണയ്ക്കാമായിരുന്നു എന്നുള്ളതാണ്. അത്തരത്തിലായിരുന്നു ആ ഗഡ്കരി പോലും കൃത്യമായി എതിർപ്പ് അറിയിച്ചിരിക്കുന്നു. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഇനി അധികം നാൾ കേന്ദ്രഭരണത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അവിശ്വാസ പ്രമേയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കപ്പെട്ടാൽ ഗഡ്കരി ഉൾപ്പെടെയുള്ളവർ ഒരുപക്ഷെ അതിനെ അനുകൂലിക്കില്ല എന്ന് പറയാൻ കഴിയുമോ? അതാണ് ഇപ്പോഴത്തെ വലിയ ചോദ്യം. നരേന്ദ്രമോദി 75 വയസ്സാകും മുമ്പ് പാർലമെൻറ്റിൽ നിന്നും പടിയിറങ്ങിയാൽ തീർച്ചയായും അദ്ദേഹത്തിന് നാണക്കേട് ഒഴിവാക്കാം എന്ന ഒരു രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. അതിന് കാരണം അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ RSS എടുത്തിരിക്കുന്ന തീരുമാനം കൂടി അവിടെ എടുത്തു പറയേണ്ടതാണ്. സമാനമായ സംഭവവികാസങ്ങൾ പലയിടത്തും സൃഷ്ടിച്ച് വർഗീയ ധ്രുവീകരണം നടത്തി വോട്ട് നേടിയെടുക്കാൻ BJP നടത്തുന്ന രാഷ്ട്രീയ രീതികളെപ്പോലും RSS പോലും ഇപ്പോൾ എതിർക്കുന്നു. അത് ഗുണം ചെയ്യില്ല, അത് ദോഷമേ ചെയ്യൂ എന്ന് മോഹൻ ഭാഗവത് ഉൾപ്പെടെ പറയുന്നു. വല്ലാത്തൊരവസ്ഥയാണ് അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്.